والعود دندن لي وطبل طب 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 لي طب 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 طب.
ഇവര് ചിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അങ്ങ് മറ്റേ കണ്ണൂരിന്റെ മൂലക്കുന്ന് വരുന്ന സമയത്ത് ഓൻ, എടാ നീ എന്ത് പണിയാ ചെയ്യുന്നടാ, നീ എവിടെയുള്ളേ? നമ്മളെ കേരളക്കാരെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക നവോത്ഥാന നായകൻ.
والعود دندن لي وطبل طب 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 لي طب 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 لي وسقف سق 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 لي ورقص طب طب.
ഇത്ര കാലായിരടാ കണ്ടിട്ട് ഇവന്റെ പല്ലിന് ഇങ്ങനത്തെ ഇപ്പോഴും.
അത് എന്നെ മാറിപ്പോണ്ടെടുക്കാൻ വെച്ചാടാ.
പറയാനുള്ളേ നിനക്കെന്താ പറയാനുള്ളേ?
ഒന്നും പറയാല്ലേ കേട്ടോ.
നിനക്കെന്താ പറയാനുള്ളേ?
പൂർത്തി കഴിഞ്ഞു വരികയാണ്.
ഫാത്തേ സുഹൃത്തുക്കളെ, ഞാൻ പഠിക്കുന്ന സമയത്ത് നജാഫ് ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ ഇവൻ അറബി സാഹിത്യത്തിന്റെ ആളാ. ഫത്തായി നീ എവിടെ പോന്നേ?
ചായ വാങ്ങി മാറ്റിട്ടോ.
വാടാ. ഹലോ ജിബിലേ. അപ്പൊ സുഹൃത്തുക്കളെ ദാ അങ്ങോട്ട് വരുന്നേ. അപ്പൊ ഫായിസ് നമ്മുടെ ഒപ്പം ഉണ്ട്, അവിടെ അസ്ഹറുദ്ദീൻ ഉണ്ട്. ബാക്കി സുഹൃത്തുക്കൾ ഏതാനും നിമിഷങ്ങൾ നമ്മൾ കാണുന്നതാണ്. ജിബിൽ റോഷൻ ഫോണിലുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ ജിബിൽ റോഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജിബിൽ റോഷൻ ഫ്രം മാഹി.
ബ്ലോഗർ സാധ്യത ബ്ലോഗർ
എന്തെല്ലാണ് ഷർല?
ഓ
ഇവന് ഞാൻ ഒരുമിച്ച് വരാന്ന് പറഞ്ഞാണേ. ഇവ എന്നിട്ട് എന്നെ പറ്റിച്ചാൽ ഞാൻ വിളിച്ചിട്ട് ഓൻ ഫോൺ എടുത്തില്ല.
സാർ, ബാക്കിലത്തെ ബസ്.
തിരിച്ച് നമുക്ക് ഒരുമിച്ച് വരാ ഷർണ.
ആ സാർ.
ഇനി കുറെ കുട്ടികളെ കാണാണ്ട് സുഹൃത്തുക്കളെ, ഞാൻ എക്സൈറ്റഡ് ആണ്. നമ്മള് ബ്ലോഗിലായിട്ടില്ലട്ടാ, ഒഫീഷ്യലായി.
പഠിച്ചാനെ
എടാ ഒന്നും നിന്നൊന്ന് ആലോചിച്ചാ പോരാക്ക്.
അല്ല, അക്കൗണ്ട് പോയാ എന്ത്?
അക്കൗണ്ടെല്ലാം പോയി സുഹൃത്തുക്കളെ. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അനസാണ്, അനസ് ചെറുവത്തൂർ. ഇത് ജലാലുദ്ദീൻ അല്ലേ? പേര് സത്യം പറഞ്ഞാൽ മനസ്സിലില്ല, പക്ഷെ കാണുമ്പോ ഇങ്ങനെ വരുന്നേ.
ആണ് പേരുമില്ലേ തൊള്ളേന്ന്
നമ്മളെ ജൂനിയർ ആയിരുന്നു. കൊറേ ആൾക്കാരുണ്ട്, പക്ഷെ വന്നിട്ടില്ല.
ഉറുത്തി പറഞ്ഞ നടക്കാണ്, ഉറുത്തി പറഞ്ഞേ. എവിടെ അൻസേ?
എല്ലാത്തിനും കാണട്ടെ.
ബ്ലോഗർ
എന്നാ കളിയാക്കുന്നു, ശരിക്കും നോക്ക്.
ഇവിടെ കളിയാക്കി പോയില്ലേ? ഇൻഷാല്ലാ അവൻ ഒരു 1 മില്യൺ അടിച്ചിട്ടുണ്ടെങ്കിൽ
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഇത്ര കാലായി ഇവനെ കണ്ടിട്ട്. വലിയ മാറ്റമൊന്നുമില്ലല്ലേ? വലിയ മാറ്റമൊന്നുമില്ല.
പാവാണ്.
എടുത്തു റൈസ് എടുത്തു.
നോ ഐഡിയ,
കൊറേ ആളെ കാണാണ്ടിട്ടാ.
ലോകോടായിപ്പോയി.
ഇന്നത്തെ നോമ്പുറക്ക് നമുക്കുള്ളത് ഇതെന്താടാ? കായ് നിറച്ചത്, കായ് നിറച്ചത്, മുട്ട പൊരിച്ചത്, സമൂസ, പത്തക്ക.
ശരി
എന്തല്ല പണ്ടത്തെ പോലെ ആരാന്റെ പ്ലേറ്റിന് എടുക്കരുത് കേട്ടാ. ആ ആടെ വെക്ക്. പണ്ടെല്ലാം ഞമ്മള് ഇത് പള്ളി കഴിഞ്ഞ അവിടെ ഓടി വരും. ഫസ്റ്റ് വേഗം കൂടുതലുള്ള ഫുഡെല്ലാം എടുത്ത് നിന്നിട്ട്. അനസ് പിന്നെ പണ്ട് നമ്മളെ പിള്ള ആളാ. പണ്ട് മുതൽ എല്ലാത്തിനും മൂപ്പര് നമ്മളൊപ്പം ഉണ്ടാവും. പ്രസംഗത്തിനും പോയിന്റ് തയ്യാറാക്കാനും എല്ലാത്തിനും. റാസിക്കിന് ആത്മാർത്ഥം. റാസിക്ക് പുരയിൽ നോമ്പറല്ലേ?
അതേപോലെ നോമ്പറ
പുരയിൽ നോമ്പറായിട്ട് പോലും നമ്മളെ ആൾക്കാരെ കാണാൻ വേണ്ടി റാസിക്ക് വന്നിട്ടാ.
വർത്താനം പറയാണ്. പരിപാടി.
ഇതെല്ലാം വരുവാ.
നാളെ വരണമെങ്കിൽ കട്ട് ചെയ്യാൻ നിൽക്കണം.
എന്തായാലും ആ പക്ഷെ വീട്ടില് സാധനം ഉണ്ടാവൂല, അതുകൊണ്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക.
അല്ലെ?
നീ തിന്നോ? റമദാൻ മാസത്തിൽ നമുക്കെല്ലാം പൈസ കിട്ടും. പൂർവ്വ വിദ്യാർത്ഥികളായതുകൊണ്ട് പൈസ.
അപ്പൊ തരാൻ താല്പര്യമുള്ളവര് വേഗം അയക്കാം. ഗൂഗിൾ പേ നമ്പറോ ID എന്താ കൊടുക്കണ്ടേ?
ഇവന് നമ്മളൊക്കെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഈ ജിബിൽ റോഷൻ പറയാ പൈസ കൊടുക്കുന്നുണ്ട്, നമുക്ക് വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോയി വാങ്ങിയാലോ എന്ന്. കുട്ടികൾ ഓരോരോ അവസ്ഥ അല്ലേ.
ഇത് വാങ്ങിയിട്ട് വരുന്നുണ്ട്.
ഓ നമ്മളെ ഉള്ളതാ, അവൻ പൈസ വാങ്ങിയിട്ട് വരും. എന്താ ചെയ്യാ? ഡോക്ടർ ഷാഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് 7 അപ്പിന്റെ 2 ലിറ്റർ കുപ്പിയിൽ
നാട്ടുകാരൊക്കെ എവിടെ നിങ്ങളെ?
ഡോക്ടർ ഷാഫി 2 ലിറ്റർ കുപ്പിയിൽ കട്ടൻ ചായ നിറച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഡോക്ടർ ആയ ആളാണ്.
ചായ കൊണ്ടുവരുന്നു. വൈകുന്നേരത്തെ ചായ
നമ്മളെ സ്ഥാപനത്തിന്റെ അഭിമാനം ഡോക്ടർ ഷാഫി കട്ടൻ ചായ.
ഓർമ്മയുണ്ടോ?
നമ്മളെ സ്ഥാപനത്തിൽ ഓരോ ദ്വാരക്കുന്ന ദ്വാ കഴിഞ്ഞിട്ട് വരാം.
والعود دندن دن لي وطبل طب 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 لي طب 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 لي وسقف سق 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 لي والرقص قد طاب إلي.
ഇത് കാണുക സുഹൃത്തുക്കൾ, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അങ്ങ് മറ്റേ കണ്ണൂരിന്റെ മൂലക്കുന്ന് വരുന്ന സമയത്ത് ഓന് വണ്ടി എടുത്തിട്ട് ഉറുദിക്ക് പോവാ. എന്ത് പരിപാടി ഇത്?
വണ്ടിയിൽ എണ്ണലടാ.
വണ്ടി. അപ്പൊ പിന്നെ ഉറുദി പറഞ്ഞിട്ട് ദിവസം 300 1000 റുപ്യ കിട്ടുന്നുണ്ടല്ലോ. വണ്ടിക്ക് എണ്ണല്ല പോലും, വണ്ടിയിൽ എണ്ണ ദിവസവും കിട്ടുന്നുണ്ട് പൈസ.
ആന്ന്
അല്ല പിന്നെ
ഈ ബിസിനസ് ചെയ്ത് കുറെ കായുണ്ടാക്കിയില്ലേ?
ഇപ്പൊ പോയ ബിരിയാണി കഴിക്കാൻ സാധനം നല്ല സൂപ്പർ സാധനം ഇതൊക്കെ കഴിച്ചിട്ട് വന്നാണ്.
ആ അല്ല എടാ ഇവനെന്താടാ എല്ലാം നേരത്തെ കഴിക്കുന്നത്?
ഞമ്മളെന്താ ചെയ്യാ?
നമ്മൾ പണ്ട് പഠിക്കുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞ പാടെ ഓടും നമ്മള്.
അപ്പൊ നമ്മളെങ്ങനെയാണ് വരും. ഓട് ചെരുപ്പ് പോലും ഇടൂല, ചെരുപ്പ് കൈമല ഇടുക.
ഉസ്താമാ ഇവിടെ അയച്ചിട്ട് ഇതേപോലത്തെ ചെരുപ്പ് നമ്മൾ ഓടും ഉസ്താമാരെ സ്പെഷ്യൽ ഇട്ടിട്ട്. അതാണ് നമ്മളെ മെയിൻ പരിപാടി പണ്ട്. എടാ നീ എന്ത് പണിയാ ചെയ്യുന്നടാ? നീ എവിടെയുള്ളേ? നീ വീട്ടിലുള്ളത്? ഒരുമാതിരി മറ്റോടത്തെ പണിയെടുക്കരുത് കേട്ടാ. വീട്ടിൽ നിന്നിട്ട് പോകാൻ പറയും. ഇപ്പൊ മേപ്പയൂരെത്തി പയ്യോളെത്തി പൊരേന്റെ ഉള്ളിൽ ഓനുള്ളത്. സുഹൃത്തുക്കളെ കണ്ട ഇതൊക്കെ ഒരുത്തനാണ്. പഠിക്കുന്ന സമയത്ത് ഓൻ അമ്മായിക്കളിയാ, ഇപ്പോഴും അമ്മായിക്കളിയാ. പൊരയിൽ എന്താ പറയാ, പയ്യോളെത്തി ഇവിടെ മേപ്പയ്യൂരെത്തി, വീട്ടിൽ നിന്ന് വിട്ടിട്ടില്ല. ഓരോ ടീം നമ്മള്. എടാ പായസേ, നമ്മൾ കഷ്ടപ്പെട്ട് കണ്ണൂരിൽ നിന്ന് വന്നേക്കാം. ഓൻ വീട്ടിലിരുന്നിട്ടാ വിളിക്കുന്നത് പയ്യോളെത്തി മേപ്പയ്യൂരെത്തി എന്ന് പറഞ്ഞിട്ട്. ആ വീട്ടിനുള്ളിൽ എന്താ ടീമിലെ. നമ്മൾ നോമ്പ് തുറ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. നല്ല പീസ് ഇട്ടോണ്ടിയാ, ഞാൻ ബ്ലോഗറാണ്. മതി മതിയടാ. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ വന്നിട്ടുള്ളത്. ചെക്കന്മാരുണ്ട്, ഇനി ബാക്കിയെല്ലാം കൂടി വരാനുണ്ട്. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഓൾറെഡി കുറെ കുട്ടികളുണ്ട്, എല്ലാം കുറെ എണ്ണം ഗൾഫിലുള്ളത്, കുറെ എണ്ണം പണിക്ക് പോയി പൈസ ഉണ്ടാക്കാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ ഉള്ള ആൾക്കാരാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
മേപ്പേര് നീ എന്ത് കളക്കാൻ പോന്നാ?
ആര് നീ ആരെ വിളിക്കുന്നേ?
റൈസിന് അമ്മായി മേപ്പേര്.
എന്താ പറയുന്നേ? ഓനോട് മേപ്പയ്യൂരാണെങ്കിലും ഏടെയാണെങ്കിലും വേഗം എത്താൻ പറ.
എടാ ഇനി വരുന്നുണ്ട് വേമ്പാ,
ഓരോന്ന് വന്നോണ്ടിരിക്കാണ്. മേപ്പയ്യൂരെത്തി പയ്യോളെത്തി, ഏടെത്തിയാലും ചോറിട് ചോറിട്.
അല്ലാണ്ട് ഇന്ന കാത്തിക്ക
നന്ദിയുടെ
നിക്കുന്നുണ്ടോ സ്ഥലം എന്നോട് സാദിന്റെ അവിടെ നിൽക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ നിൽക്കൂലടാ, ഞാൻ പോകുമ്പോ മതിയടാ.
ആ മതി.
എന്നാ നമ്മുടെ പഴമ നിലനിർത്തുന്ന ബിരിയാണിയും മസാലയും പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളെ ഫേവറേറ്റ് സാധനമില്ല.
9 മണിയാകുമ്പോ ഞാനെല്ലാം തിരക്കും.
അസറുദ്ദീൻ, എന്താണ്
8 മണിയാവും.
പൊളി പൊളി, ഒരേ മോഡ് ഒരേ മോഡ്.
നമ്മളെ ഫുഡിനെ പറ്റിയൊക്കെ പറയാനുള്ളത്?
സെറ്റാണ്, സെറ്റ്. തിന്നോട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് നോക്കിയിട്ട് പറ.
വെള്ളം വേണ്ടേ?
ഞാൻ കഴിച്ചോക്കട്ടെ സുഹൃത്തുക്കളെ. അല്ല പുറത്ത് പണ്ട് പഠിക്കുന്ന സമയത്തല്ലോ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഓടും ഫുഡ് കഴിക്കാൻ വേണ്ടി.
ഫോളോ ചെയ്യണം എനിക്ക്.
പിന്നെ ഫുഡ് കഴിക്കുന്നവരെ നമ്മൾ കാത്തുനിൽക്കും. ഉസ്താമാരെ സ്പെഷ്യൽ ഉണ്ടോ?
ഗൾഫിലുള്ള പ്രവാസികൾ
സൂപ്പർ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അപ്പൊ സുഹൃത്തുക്കളെ ഫുഡ് കഴിച്ചിട്ട് വരാം. നമ്മളെ കേരളക്കര അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക നവോത്ഥാന നായകൻ അനസ് ചെറുപ്പത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ ഇവിടെ തകൃതിയായി സപ്ലൈ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബാച്ചിന്റെ ജൂനിയർ കുട്ടികൾ ഇവിടെ ചേർന്നിട്ടുണ്ട്.
നമ്മളെ ജൂനിയർ
എന്തല്ലാടാ ഇപ്പഴാ വരുന്നേ? നേരത്തെ വന്നിട്ടില്ല. ഇതെല്ലാം ആരെ ഫുൾ മാറിപ്പോയല്ല, ചെക്കന്മാരൊക്കെ വലുതായി പോയിട്ടാ. അപ്പൊ അനസ് കഴിക്കുകയാണ് നമ്മളെ പണ്ടത്തെ ഒരുമ നിലനിർത്താൻ വേണ്ടിട്ട്. അനസ് കഴിക്കൂ കഴിക്കൂ.
لي وطبل طب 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 لي طب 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 لي وسقف سق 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 لي والرقص قد طاب إلي.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. അസറുണ്ട്, ഫായിസ് ഉണ്ട്, കുറച്ചെണ്ണം വേഗം ഫുഡ് കഴിച്ചിട്ട് പോയി. ജിബിലുണ്ട്, റാസിഖുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മള് ഉഷാറിനെ
ഉഷാറുണ്ട്.
അൽഹംദുലില്ലാ ഖൈർ.
കൊറേ കൊറേ കാലം കഴിച്ചാലേ.
പൊളി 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 പൊളി.
ആഫ്റ്റർ എ ലോങ് ടൈം.
ഇൻഷാല്ല ഇനി എന്തായാലും നമ്മളെ ഒരുത്തന്റെ കല്യാണം കുറച്ച് കഴിഞ്ഞിട്ട് ഓന്റെ അതിനെ നമ്മള് കൊടുത്ത് പൊളിക്കും ഇൻഷാല്ല.
പൊളി പൊളിക്കാൻ പൊളി.
ഇൻഷാ ബാക്കി അവിടുന്ന് കാണാം.
ഇവര് പഠിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ. പഠിച്ച് കയ്യാന ശരി കഴിഞ്ഞില്ല, കയ്യാനായി.
അടുത്ത കൊല്ലം ശരിയത്തെടുക്കും.
എത്രയാ നമ്മള് 10ാം ക്ലാസ് ആ ബാച്ചാണ്, കൊറേയായി. അപ്പൊ ഇൻഷാല്ല ബാക്കി നമുക്ക് ആ
16 17 വെച്ചല്ലേ?
ഇപ്പൊ 10 കൊല്ലം ഏകദേശം ആനായി.
ഇത്ര വർഷം
ആ 2 കൊല്ലം കൂടി കഴിഞ്ഞ 10 കൊല്ലം 8ആയി.
അടുത്ത ദാരിദ്ര്യ.
എജ്ജാതി ജിബിലി.
മുത്ത ഞാൻ പേടിച്ചു പോയി കൊറേ വർഷം എന്നെല്ലാം പറഞ്ഞപ്പോ.
അടാ എന്താടാ പ്രായമായി.
അപ്പൊ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായിട്ട് വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. ഓക്കെ, ഇവര് ചിരിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഫായിസ് എന്നാ കാണാം ഇൻഷാല്ലാ.
അപ്പൊ ഞാനെന്തറിയിക്കുന്നു
അസറോ
മെയ് 17 അത് പൊളിക്കണം.
ഇൻഷാല്ലാ. എടാ ഇനാസിന് കല്യാണത്തിന് പൊളിക്കണ്ട നമുക്ക്. ജിബില ജിബിലിനെ പിന്നെ കെട്ടിപ്പിടിക്കണ്ടേ, ഇവൻ നമ്മളെ അവിടെ തന്നെയാണ്. ഓക്കെ, ഇത് കുറച്ചാളേ ഉള്ളൂ, ബാക്കിയുള്ള അവിടുന്ന് നേരത്തെ പോയി. പിന്നെ ഉറുദിക്കും മറ്റേ ഇമാമത്ത് എന്നെല്ലാം വേണ്ടി നേരത്തെ വിട്ട്.
ഉമ്മ ഞാനാണ്.
ഓക്കെ, അപ്പൊ അത്രയുള്ള സുഹൃത്തുക്കളെ, ബാക്കി നമുക്ക് കാണാം.